ഉണ്ടാക്കുന്നതിന് പോലീസ് സേനയെ ഉപയോഗിച്ചു എന്ന വിഷയത്തിന്റെ മേലെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ആരെ സമീപിക്കേണ്ടതാണ്? കോടതിയെ സമീപിക്കേണ്ടതാണ് ഇപ്പോ
ഈ കാര്യത്തില് അല്ലെ? ഈ
ഈ കാഫിർ പ്രയോഗത്തിന്റെ വിഷയം. കാരണം അത് പറഞ്ഞു കഴിഞ്ഞു. പോലീസിനകത്ത് ഒളിച്ചു വെക്കുകയാണ് ചെയ്തത്. ശരിക്കും എല്ലാം ഒളിച്ചു വെച്ചു പോലീസ്. ഇപ്പോഴെന്താ പകല് പോലെ വെളിച്ചത്തിൽ വന്നു. ഈ പകല് പോലെ വെളിച്ചത്തിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇത് കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ തലയിൽ മാത്രമായിട്ട് ഈ സാധനം ഉദിക്കില്ല ഒരിക്കലും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തലശ്ശേരിയിലുണ്ടായിരിക്കുന്ന കലാപം, ആ കലാപത്തിനകത്ത് പിന്നെ എന്താ പറയാ വിളിക്കുമല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാരെ വിളിക്കുമല്ലോ. ആ വിഷയത്തിനകത്ത് ഇവൻ പോകാതിരിക്കുന്ന, അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന ഒരു കക്ഷിയാണ് ഈ പറയുന്ന പിണറായി വിജയൻ. ഇവന്റെ സഹോദരൻ പൂച്ചിക്കുമാരൻ എന്ന് നമ്മൾ ഇരട്ടപ്പേറ്റ് വിളിക്കുന്ന ജപ്പാൻ കുമാരനുണ്ട്, മുണ്ടയിൽ മുണ്ടയിൽ കുമാരൻ. മുണ്ടയിൽ കുമാരൻ പിണറായി പാറപ്പുറത്തെ പള്ളി പൊളിച്ച കേസിനകത്തെ രണ്ടാമത്തെ പ്രതിയാണ് ആ കേസിനകത്ത്. അത് എഫ് I R ഉള്ള സാധനമാണല്ലോ. അപ്പൊ ഇത്തരം ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വടകരയിൽ അയാൾ ആലോചിച്ചെന്താ വെച്ചാൽ വളരെ കൃത്യമായിരിക്കുന്ന കമ്മ്യൂണൽ പോളറൈസ്, വർഗീയ കലാപം, തികഞ്ഞ വർഗീയ കലാപം ത്രൂ ഔട്ട് കേരള ഉണ്ടാക്കാൻ ആലോചിച്ചിരിക്കുന്ന ഗുരുതരമായ കുറ്റത്തിന് ഇയാളെ മോദിയോടൊപ്പം തന്നെ വെച്ച് ഗുജറാത്ത് കലാപത്തിന് സമാനമായ ഒരവസ്ഥക്ക് ഇയാളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടേണ്ടത് കാണിച്ചിരിക്കും കേരളത്തിൽ. ഇതായിരുന്നു വാസ്തവത്തില് കേരളത്തില് പിന്നെ യഥാർത്ഥത്തിൽ. പക്ഷെ ഇവരെല്ലാവരും എന്ത് ചെയ്ത് മൈനസ് ചെയ്തു. ഇപ്പൊ വി ഡി സതീശൻ പോലും പറഞ്ഞ ഒറ്റ സാധനം മാത്രമല്ലേ ഉള്ളൂ, ആളുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. ഭിന്നിപ്പുണ്ടാക്കലോട് ഭിന്നിപ്പ് ഭിന്നിപ്പല്ല ഭിന്നിപ്പല്ല വർഗീയ കലാപമാണ് ശരിക്കും ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഇത് ഉണ്ടാക്കാൻ ശ്രമിച്ച സംഭവത്തെ വെള്ളപൂശിയിരിക്കുന്ന എം വി ഗോവിന്ദൻ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന്റെ പാർട്ടി സെക്രട്ടറിയായി ഇപ്പോഴും തുടരുന്നത്? ഈ പാർട്ടിക്കകത്ത് വാസ്തവത്തിൽ സംഘടനയില്ല, വ്യക്തി മാത്രമേ ഉള്ളൂ. ഒരൊറ്റയാളിലേക്ക് സംഘടന കേന്ദ്രീകരിച്ചു.
ഞാനിത് ഞാനിത് നമുക്കിത് കാര്യമായി സംസാരിക്കേണ്ടതാണ്. ചേട്ടൻ പറയണം. ഞാനത് എന്തായാലും നമുക്ക് ഇതിലേക്ക് വരാം.
ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഇല്ല, പറയണം, ഞാനിത് എടുക്കുവാണ് ഞാനിത് എടുക്കുവാണ് ആ പറഞ്ഞാലോ.
അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഈ കേരളീയ പൊതുസമൂഹത്തിൽ ഉണ്ടായപ്പോഴാണ് നമ്മളെന്ത് ചെയ്യുന്ന പറയുന്നത്, നമ്മൾ ഈ പറയുന്ന വടകര വിഷയത്തെ കേവലമായ ഈ പറയുന്ന കാഫിർ എന്ന പ്രയോഗത്തിലേക്ക് ഇത് ചുരുക്കുന്നത്.
അല്ല, ഇന്ന് മുഖ്യമന്ത്രിയോട് സംസാരിച്ചപ്പോ ഇന്ന് മുഖ്യമന്ത്രിയോട് പത്രക്കാർ ഈ വിഷയം സംസാരിച്ചപ്പോ അദ്ദേഹം ചിരിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്.
അല്ല, ചിരിച്ചു തള്ളും. അയാൾ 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 എടുക്കുന്ന പണി ഒരു വിഷയത്തെ പോലെ ഇതിനകത്ത് വരുന്നൊരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ തിരിച്ചിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഇതുപോലെ ചുരുട്ടിക്കൂട്ടി കീശയിൽ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ തെളിവായിരുന്നു എം ബി ആർ. കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ തെളിവായിരുന്നു എം ബി ആർ.
കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ തെളിവായിരുന്നു മറ്റേ നക്സലൈറ്റ് മൂവ്മെന്റുകൾ. ഇതെല്ലാം ഉണ്ടായപ്പോൾ ഇതിനകത്ത് എന്താ പറയുക, ജനാധിപത്യമുണ്ട്. വിയോജിക്കാനുള്ള സ്പേസിനെ വളരെ കൃത്യമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്, നിർമ്മിക്കപ്പെട്ടതല്ല, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അതായത് വിയോജിക്കാനുള്ള അവകാശത്തെ, വിയോജിക്കാനുള്ള അധികാരത്തെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് ഹൃദയം സ്പന്ദിക്കുന്നത് പോലെ തന്നെ ഉണ്ടായിരിക്കുന്ന ജനാധിപത്യ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ സ്വഭാവം ആ പാർട്ടിക്കകത്തുണ്ടായിരുന്നു.
അത് കാലാകാലങ്ങളിൽ അങ്ങനെ എതിർ ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ?
ഉണ്ടായിരുന്നു. അത് നിരന്തരമായി ഉണ്ടാവുക എന്നതാണ് ജനാധിപത്യം. ഈ ജനാധിപത്യത്തെയാണ് ഇയാൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഇയാൾ പാർട്ടി സെക്രട്ടറി ആയതിൽ പിന്നീട് ഈ സാധനം ഇല്ലാതാവുന്നു.
ശരിക്കും അതെ.
അതോടുകൂടി എന്തായി തീർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം സംസാരിക്കാനുള്ള അവകാശമില്ല. കാരണം നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് പറയാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു ബോധ്യമുള്ള ഒരാൾ പോലും അത് പറയാതെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കുഴപ്പം. ആ കുഴപ്പത്തിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് എന്തായി തീർന്നു? ഇതിനെയാണ് ഇവരെന്ത് ചെയ്തത്? വളരെ ചീപ്പായ രീതിയിൽ വിഭാഗീയത ഈ പാർട്ടിയിൽ അവസാനിപ്പിച്ചു എന്ന് പറയുന്ന വിഷയത്തിൽ കടന്നത് ഈ സാധനത്തെ വിഭാഗീയത അവസാനിച്ചു എന്നതാണ്. ഈ വിഭാ പാർട്ടി വിഭാഗീയത പ്രത്യയശാസ്ത്രപരമായ രാഷ്ട്രീയ വിഷയങ്ങൾ അതിനകത്തുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിൽ വി എസ് അച്യുതാനന്ദന്റെ പക്ഷത്തെ ഏറ്റവും പ്രബലമായി അന്ന് എന്താ പറയാ ചൂണ്ടിക്കാണിച്ച ഒരാൾ പ്രൊഫസർ എം എൻ വിജയൻ മാഷായിരുന്നു.
അതെ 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 അതെ.
ആ വിജയൻ മാഷ് ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയ വിഷയത്തെ നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഏതോ ഒരു പത്രത്തിൽ ഞാൻ ഇന്ന് കണ്ടു. പിന്നെ അഭിമന്യുവിന്റെ പിന്നെ മറ്റേ ഇതില്ലേ ഫണ്ട്, ആ ഫണ്ട് മുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് പൂക്കാസയാണ്.
പൂക്കാസയാണ് പൂക്കാസയാണ്.
പൂക്കാസയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുന്നത് professor M N Vijayan, professor M N Vijayan, Vijayan മാഷ പോലത്തെ സമാരാധ്യനായിരിക്കുന്ന ഒരു തീക്ഷ്ണ ബുദ്ധിയുള്ള ഒരു ഒരു ഒരാൾ, ഒരു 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 മനുഷ്യൻ പ്രസിഡന്റായിരിക്കുന്ന ഒരു പൂക്കാസക്കകത്തുള്ള ഒരാൾ എങ്ങനെയാണ് ഈ പറയുന്ന ഒരു സംഭവത്തിന്റെ പാർട്ടായി മാറും, സംഘടനയുടെ പാർട്ടായി
അതിനെ വെള്ളപൂശി സംസാരിച്ചിട്ടുമുണ്ട്. പൂക്കാസയുടെ വിനോദ് വൈശാഖി എന്ന് പറയുന്ന കവി വെള്ളപൂശി സംസാരിച്ചിട്ടുണ്ട്. എന്ത് നാണക്കേടാണെന്ന്.
ഇവനൊന്നും ഇവനൊന്നും കവിയല്ല. നമുക്ക് കേരളത്തിനകത്ത് കവികളുടെ കാര്യം പറയുമ്പോൾ പരമ ബോറാണ്. ഇവനൊന്നും കവികൾ എന്ന് പറയുന്നതെല്ലാം എന്ത് കവി,
എന്ത് നാണക്കേടാണെന്ന് ആലോചിച്ച് നോക്കണം, എന്ത് നാണക്കേട്.
അതാ അവിടെയാണ് ശരി. കവി എന്നെല്ലാം പറയുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ആകെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം, നമുക്ക് കവി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ പിന്നെ അനീതിക്കെതിരെ കലാപം ചെയ്യുക എന്നൊരു സാധനം, അനീതിക്കെതിരെ കലാപം ചെയ്യുക. ഈ അനീതിക്കെതിരെ കലാപം ചെയ്യുക എന്ന് പറയുന്ന ഒരു ഒരു സംഭവം നിങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അയാൾ കവി അനാർക്കിയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് പലപ്പോഴും. വെറുതെ ആക്ഷേപിക്കുന്നതാണ് പലപ്പോഴും. കവി അങ്ങനെ അനാർക്കികളൊന്നുമില്ല. പക്ഷെ ഈ അനാർക്കിസം എന്ന് പറയുന്ന സംഭവം നിലവിലുള്ള വ്യവസ്ഥാപിതത്വങ്ങളെ ലംഘിക്കുക അല്ലെങ്കിൽ അതിനെ ഭേദിക്കുക എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ ഭേദിക്കുന്ന മാനസികാവസ്ഥ വാസ്തവത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഉണ്ടാകുമ്പോഴാണ് അത് ജനാധിപത്യമായി പരിണമിക്കുന്നത്. ഈ ജനാധിപത്യ ബോധത്തിൽ നിന്നുകൊണ്ടാണ് ഇതിനെല്ലാം നമ്മൾ സംസാരിക്കുന്നത്. അതിലൂടെയാണ് വാസ്തവം എന്താവുന്നത്, ഒരു ചെടി പുഷ്പിക്കുന്നത്. ഇവിടെയാണ് പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരന്റെ ചെമ്പരത്തി എന്ന് പറയുന്ന ചെമ്പരത്തി എന്ന് പറയുന്ന തിരുനല്ലൂർ കരുണാകരന്റെ കവിതയുണ്ട്. ഇതൊക്കെ എത്ര എത്ര പിന്നെ പൂക്കാസക്കാരൻ ഇപ്പൊ പറയുന്ന നമുക്കറിയില്ല. ആ ചെമ്പരത്തി എന്ന കവിത, ആ ചെമ്പരത്തി എപ്പോഴും പൂക്കുന്നത് എപ്പോഴാണത്? കൊടും വേനൽ കൊടും വേനൽ വരുമ്പോഴാണ് ചെമ്പരത്തി പൂത്തു നിൽക്കുക. ചെമ്പരത്തിക്ക് നിങ്ങൾ ആരെങ്കിലും വെള്ളം ഒഴിക്കുന്നുണ്ടോ?
ഒരിക്കലും.
ചെമ്പരത്തി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടോ?
ഒന്നുമില്ല. പക്ഷെ ചെമ്പരത്തി ചുവന്ന് വീടിന്റെ അതിർത്തിയിൽ വെക്കുന്ന ഒരു എന്താ പറയാ പിന്നെ വരമ്പുകൾക്കകത്ത് കുത്തി
വേലി കെട്ടുന്ന ചെടിയാണ്,
വേലി വേലി കെട്ടുന്ന ചെമ്പരത്തി. ഇതങ്ങനെ അത്ര ഉശിരോടെ നിൽക്കുന്ന ചെമ്പരത്തി എന്നല്ല. ആ ചെമ്പരത്തിയുടെ സൗന്ദര്യമാണ് വാസ്തവത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിക്കുന്ന ഒരാളുടെ ഹൃദയത്തിന്റെ സൗന്ദര്യം.
അതെ അതെ അതെ
ഹൃദയത്തിന്റെ സൗന്ദര്യം അതാണ്. നിങ്ങൾ ഇപ്പൊ പനിനീർച്ചെടിക്ക് ചെമ്പ പിന്നെ പിന്നെ എന്താ പറയാ ചെമ്പരി ഏർന്നാലും വിളിക്കാം. പക്ഷെ അതിന് നിങ്ങൾ കൃത്യമായിട്ട് ചായപ്പൊഞ്ചിയോ ചായയുടെ പൊടി വെച്ച് കൊടുക്കും, മുട്ടേന്റെ തോട് ഉപയോഗിക്കും, വെള്ളം ഒഴിക്കും, എല്ലാം ഒഴിക്കും. പക്ഷെ ചെമ്പരത്തിക്ക് ഇതൊന്നുമില്ല.
അതെ,
ഇതൊന്നുമില്ലാത്ത ചെമ്പരത്തി ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ചെമ്പരത്തിയാണ്, അതാണ് അതിന്റെ സുഗന്ധം. ആ ആ ചെമ്പരത്തിക്ക് സുഗന്ധമില്ല ശരിക്ക്. കണ്ണിനെ കുളിർമിപ്പിക്കും. ഈ കുളിർമയാണ് വാസ്തവ ജനാധിപത്യം എന്നുള്ള സംഭവം. ഇത്തരം ഒരു ജനാധിപത്യത്തെ സമ്പൂർണ്ണമായി അടക്കുന്ന ഒരവസ്ഥ ചെയ്തിരിക്കുന്ന ഒരാൾ ആണ് ഇയാൾ എന്നത് കൊണ്ടാണ് ഇയാൾ വാസ്തവത്തിൽ ഈ പാർട്ടി സംഘടനയെ ഇയാൾ ഹൈജാക്ക് ചെയ്യുന്ന അറിയാം.
അല്ല, ഇതിപ്പോ ശരിക്കും ഈ സതീശനൊക്കെ ഭയപ്പെടുന്നുണ്ടല്ലേ ഇയാളെയൊക്കെ?
സതീശൻ ഭയപ്പെടുന്നത് മാത്രമല്ല, സതീശൻ ചെയ്യുന്നത് വാസ്തവത്തിൽ എന്താന്ന് പറഞ്ഞാല് ഒരു ഒരു ജനാധിപത്യ പ്രക്രിയക്കകത്ത് വളരെ സജീവമായി ഉയർന്നു വരേണ്ടിയിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാതെ ആ അതിന്റെ ഒരു ഗൗരവത്തെ ഡൈല്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഡൈല്യൂഷനാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. ഈ ഡൈല്യൂഷൻ ഡൈല്യൂഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 കുഴപ്പം എന്താന്ന് പറഞ്ഞാല് പൊതുജനത്തിന്റെ മനസ്സിനകത്ത് നിന്ന് രൂക്ഷവും തീവ്രവുമായി വരേണ്ടിയിരിക്കുന്ന പിന്നെ സമരങ്ങളുണ്ട്. ആ സമരങ്ങൾ സമരങ്ങൾ ദുർബലപ്പെടുമെന്നുള്ളതാണ്. ഇതിപ്പോ ഇയാൾ ഈ പറയുന്ന വി ഡി സതീശൻ പോലും ഇപ്പൊ പ്രതിപക്ഷ നേതാവ് നിലക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം എന്താ പറഞ്ഞാൽ ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്, ആനയാണ് ചേനയാണ്, ഞങ്ങൾ ഇതിന്റെ
ഈ കാഫിർ പ്രയോഗത്തിനെ സംബന്ധിച്ച് ഈ വി ഡി സതീശൻ ഇന്ന് ഈ സംസാരിച്ചു, മുഖ്യമന്ത്രിയോട് പത്രപ്രവർത്തകർ ചോദിച്ചു. ചിലപ്പോ ഇന്ന് കൊണ്ട് തന്നെ ഈ വിഷയം ഇനി പ്രതിപക്ഷ നേതാക്കൾ സംസാരിക്കണം എന്നില്ല. കാര്യം ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം എന്ന് പറയുന്ന ഒരു ഏകാധിപതിയെ അവരെല്ലാം ഭയപ്പെടുന്നത് കൊണ്ട് അതും ഒരു ഒതുക്കലിലേക്ക് പോയേക്കാം അല്ലെ?
ആ തീർച്ചയായും. അതിന്റെ അതിന്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഞാൻ എന്റെ ഞാൻ ഞാനിപ്പോഴും പോയിന്റിലേക്ക് വന്ന് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ അകത്തുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളുടെയും ദൗർബല്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ അപജയങ്ങളെ പോലീസിലൂടെ വിട്ട് ഇയാൾ വളരെ കൃത്യമായി ക്രമീകരിച്ചിട്ട് ഇയാൾ വെച്ചിട്ടുണ്ട്, ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഈ ശേഖരിച്ചു വെക്കുന്നതിലൂടെ ഇയാൾക്ക് എതിരെ സംസാരിക്കുന്ന ആളേക്കാൾ ഉപരിയായി ഇയാൾക്കെതിരെ പ്രവർത്തിക്കുന്നയാളെയാണ് ഇയാൾ വളരെ കൃത്യമായി ഇയാൾ ശരിപ്പെടുത്തുക. പറയുന്ന ആളുകൾ ഇയാൾ ശരിപ്പെടുത്തില്ല. പറയുന്ന ആളെ ശരിപ്പെടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്, അയാൾക്ക് വി ഡി സതീശനെ അയാളൊന്നും ചെയ്യാത്തത്. പക്ഷെ പ്രവർത്തിക്കുന്ന ആളെ ശരിപ്പെടുത്തുമെന്ന് പറയുമ്പോഴാണ് ആർക്കെതിരെ കേസ് വരുന്നത്? കെ പി സി സി പ്രസിഡന്റിനെതിരെ കേസ് വരുന്നു.
അതെ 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 അതെ
K P C C president ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പൊ ഈ K P C C president എന്ന് പറഞ്ഞ ഒരാളെ ആൾക്ക് ആളെ ഇയാൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾക്ക് ഈ പിന്നെ അയാൾ ആക്ടിങ് എന്നുള്ളതാണ്, കൃത്യമായി ആക്ട് ചെയ്യുന്നതാണ്. മറ്റേത് അയാൾ സ്പെല്ലിംഗ് മാത്രം, സ്പെല്ലിംഗ് വെറുതെ പറയൽ മാത്രമാണ് സാർ.
അതെ അതെ അതെ
ആ പറയുന്നതിലേക്ക് അത് ചുരുങ്ങുന്നു.
അതെ
അത് നമ്മൾ പ്രസംഗത്തിന്റെ ഭാഷയിൽ ഒരു ഒരു സാധനം വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്നതിലൂടെ അത് നാളെ മറന്നുപോകും.
അതെ അതെ അതെ.
പക്ഷെ when you act, നിങ്ങളവിടെ ഒരു പിന്നെ ഒരു സംഭവത്തിനകത്ത് നിങ്ങൾ ആക്ട് ചെയ്യുന്നുണ്ടോ, ആ ആക്ട് ചെയ്യുന്ന ഒരാളെ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് തടയണം. ഇവിടെയാണ് ഇയാൾ K P C C president ഇയാൾ ഭയക്കുന്ന ഇവിടെയാണ്. ഈ ഭയം ഉണ്ടാക്കുന്നതിൽ നിന്ന് എങ്ങനെയാണ് ബി ജെ പി മാറുന്നത് എന്നുള്ളതാണ് ബി ജെ പിയുടെ മുമ്പിലുള്ള ഏറ്റവും ബി ജെ പിയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം അതാണ് ശരിക്കും. കാരണം ബി ജെ പിയിൽപ്പെട്ടിരിക്കുന്ന ഒരാൾക്കെതിരെ എന്ത് വരുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു സാധനം വരുന്നില്ല ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ മനുഷ്യൻ ചെയ്തു വെക്കുന്ന, ഈ മനുഷ്യൻ ഇയാൾ വിളിക്കാൻ പാടില്ല, രൂപത്തിലതായതുകൊണ്ട് അയാൾ അങ്ങനെ വിളിക്കാനേ കഴിയുള്ളൂ, വേറെ നിർവാഹമില്ലല്ലോ. അല്ലെങ്കിൽ എന്താ പറയുക, അതിന്റെ മുകളിൽ വേറെ കേസുമില്ലേ, അതിന്റെ മുകളിൽ വേറെ കേസ് വരും.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വിളിക്കാൻ നിർവാഹമുള്ളൂ എന്നുള്ളത് കൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രവൃത്തിയെ വളരെ ഭംഗിയായി ആക്ട് ചെയ്യുകയും ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ നോക്കൂ, ഈ വയനാട്ടിലെ സംഭവത്തിന് മേലെ ഇയാള് പിന്നെ ഇതുണ്ടല്ലോ, എന്താ ഒരു എന്തെല്ലോ ചില ക്ഷേമ പദ്ധതികൾ എന്തോ പ്രഖ്യാപിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു.
പത്രസമ്മേളനത്തിൽ പറഞ്ഞായിരുന്നു
അതെന്തോ എന്തോ സംബന്ധിച്ചോ വടിപ്പുകൾ ഇയാൾ പറയുന്നുണ്ട്. ഈ വടിപ്പുകൾ ഇയാൾ പറയുമ്പോൾ ഇതിനകത്ത് വരുന്ന വേറൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാല്, പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തി അഞ്ച് സംസ്ഥാനങ്ങൾക്കകത്തെ സിനിമാ തിയേറ്ററുകൾക്കകത്ത് പിന്നെ സർക്കാരിന്റെ
വീഡിയോ
വീഡിയോ ഇയാൾ ഒന്നര മിനിറ്റ് നേരത്തെ മനസ്സിലാക്കുന്ന വീഡിയോ ഇയാൾ കൊടുക്കുന്ന സാധനം വരുന്നു. അപ്പൊ ഇത്തരം സാധനങ്ങൾ വരുമ്പോൾ നിങ്ങൾ നമ്മൾ ആലോചിക്കുന്ന വിഷയം ഇതെന്തിനാണ് ഈ സാധനം എന്നുള്ളതാണ്. ഈ സാധനം ഇതിന് ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു സംഭവമാണ്. ആ ചേർത്ത് വായിക്കുന്ന സംഭവം ഇതൊരിക്കലും എന്തിന്റെ ഭാഗമല്ല, ഇത് ഈ സംഭവത്തിന്റെ ഭാഗമല്ല. മറിച്ച് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്ന് ഈ കുട്ടിയെ ഈ കുട്ടി സംഭവത്തിലൂടെ അയാൾ കേരളത്തെ ക്യാപ്ചർ ചെയ്തത്,
അതെ അതെ അതെ.
കീഴടക്കി കീഴടക്കി കഴിഞ്ഞു. ആ കീഴടക്കി കഴിഞ്ഞ സമയത്ത് ഇയാളെന്താണ്, ഇയാൾ അതിനകത്ത് വെറും ഒരു കോമാളി മാത്രമായിട്ട് മാറുകയാണ് ചെയ്തത്. ഈ കോമാളിയായിട്ട് മാറി,
കേരള മനസ്സിനെ കേരള മനസ്സിനെ കീഴടക്കി. ശരിയാണ് ചേട്ടൻ പറഞ്ഞത്.
അതാണ് അയാൾ കോൺഗ്രസ് പ്രധാനമന്ത്രി വന്ന് ഇവിടെ കോൺഗ്രസ് ചെയ്തു ശരിക്കും. ഇയാളെന്താ, ഇയാൾ അതിനകത്ത് ഒരു ജോക്കറായി മാറുകയാണ് ചെയ്തത്. ഈ ജോക്കറായി മാറിയിരിക്കുന്ന അവസ്ഥയിൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് വേണം, നാളെ വരാനിരിക്കുന്ന വോട്ട് ബാങ്ക് ഉണ്ട് ഇതിനകത്ത്. ഈ സംസ്ഥാനങ്ങൾക്കകത്ത് വളരെ കൃത്യമായി എല്ലാ വിഷ്വൽ മീഡിയക്കകത്ത് പറഞ്ഞിരിക്കുന്ന ഇതിൽ മലയാളി വോട്ടുകളാണ് ഇതെല്ലാം. ഈ മലയാളി വോട്ടുകൾ നാളെ ഇവിടത്തേക്ക് വീണ്ടും കൊണ്ടുവന്ന് ഇൻസ്റ്റൽ ചെയ്യാനുള്ള മലയാള സമാജത്തിന്റെ പ്രൊപ്പോഷന്റെ ഭാഗമാണോ ഇതെന്ന് ന്യായമായി സംശയിക്കേണ്ടതാണ്. ഇത് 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 ഒരുപക്ഷെ ഞാൻ ആലോചിക്കുന്നത് മാത്രമാണ്, വേറെ ഞാൻ പറയുന്നില്ലേ. ഈ പറയുന്ന മലയാളികൾക്കെല്ലാം എന്താ പറഞ്ഞാൽ ഇവരുടെ തറവാടുകൾക്കകത്ത് തറവാട് വീടുകൾക്കകത്ത് ഇവർക്ക് പറ്റുന്ന നാളെ വോട്ടുകൾ ഉണ്ടാക്കുക. ഈ വോട്ടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് എന്താ പറഞ്ഞാൽ ഒരു പിന്നെ ഒരു പത്തായിരം വോട്ട് വരിക. ഒരു പത്തായിരം വോട്ട് വന്നു കഴിഞ്ഞാൽ പത്തായിരം വോട്ട് എന്ന് പറഞ്ഞാൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയെ വിജയിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറും.
ഇങ്ങനെ വരാവുന്ന ഒരു പ്രവൃത്തി പോലും ആ ആലോചിക്കുന്ന ഒരു സൂക്ഷ്മത ഇതിനകത്ത് രൂപം കൊള്ളുന്നുണ്ട് എങ്കിൽ ആ രൂപം കൊള്ളുന്ന പിറകിൽ എപ്പോഴുള്ള ബുദ്ധി ഏതാണ്? അതൊരു ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡിൽ രൂപപ്പെടുന്ന ഒരു സൂക്ഷ്മ ബുദ്ധിയാണ്, അഥവാ അതൊരു പോലീസ് ബ്രെയിനാണ്. അതൊരു പോലീസ് ബ്രെയിനാണ്. അത് വേണമെങ്കിൽ ഒരു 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 എന്താ പറയാ പാർട്ടി ബ്രെയിനാണെന്ന് പറയാം. ഈ ബ്രെയിനിനപ്പുറത്തേക്ക് ഒരു പൊതുമനസ്സിന്റെ സ്വീകാര്യത നേടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഒരാൾ വളർന്നു വരുമ്പോഴാണ് നിങ്ങൾ എന്താ ആരാവുന്നത്, നിങ്ങൾ നേതാവാവുന്നത്. ഇങ്ങനെ നേതാവാവുന്നതിന് പകരം നിങ്ങൾ അധികാരിയാണ് ആയത്. ഈ അധികാരിയായിരിക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരമാണ്, ശരിയാണ് എന്ന് എനിക്ക് അറിയില്ല, പക്ഷെ പല പറഞ്ഞു നിൽക്കുന്ന ഞാൻ പറയാണ്, ഇയാള് പാർട്ടിക്കകത്ത് പിന്നെ കുറ്റസമ്മതം നടത്തി എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് അറിയുന്നത്, അങ്ങനെയാണ് അറിയുന്നത്. കാരണം ചെയ്തു പോയിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അബദ്ധങ്ങളായി പോയി എന്ന് ഇയാൾ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ എന്നും ഞാൻ പറയുന്നു. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെന്ത് ചെയ്യണം, എന്നെ വീണ്ടും വിജയിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥന റിക്വസ്റ്റാണ് ആ സാധനം. ഡിമാൻഡ് അല്ല, റിക്വസ്റ്റ് ആണ്. ഈ റിക്വസ്റ്റ് കിട്ടിയാൽ ഇയാൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
അതെ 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 അതെ.
അപ്പോഴത്തേക്കും ഇയാളുടെ പ്രായം എന്തായി തീരും? ഇപ്പോൾ തന്നെ ഏതാണ്ട് എൺപതായി തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്ക് പ്രായം അപ്പുറത്തേക്ക് എന്താ ഒരു എൺപത്തി അഞ്ചാവും. അങ്ങനെ രോഗാതുരമായൊരു മനസ്സിന്റെ പിന്നെ ഉടമസ്ഥനായി അധിപനായി ജീവിതകാലം മുഴുവൻ തന്നെ അധികാരം തുടർന്ന് പറയുന്ന ഒരു ഭ്രാന്തിന്റെ ഉന്മാദത്തിന്റെ ഒരു ഭാഗമായി വേണം വാസ്തവത്തിൽ ഈ സംഭവത്തെ ശരിക്കും വിലയിരുത്തുന്നത്. അതുകൊണ്ട് കാഫിർ എന്നുള്ള ഒരു പ്രയോഗം നടത്തിയ സംഭവത്തിന്റെ മേലെ വളരെ കൃത്യമായി ശരിക്കും എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസ് ഫ്രെയിം ചെയ്യേണ്ടതാണ്. ശരിക്ക് കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിനകത്ത് നിന്ന് ഒരു പൊതു താല്പര്യ ഹർജിയുടെ ഭാഗമായി വരേണ്ടതാണ് ശരിക്കും. അത് വരാതിരിക്കുന്ന സംഭവം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിനകത്ത് വന്ന ഏറ്റവും വിഷയം എന്താണ്? ഇതിന്റെ ഏറ്റവും ഭയാനകമായ രൂപം നമ്മൾ പുറത്തെടുത്ത് കണ്ടത് എവിടെയാണ്? വയനാട്ടിൽ ഇപ്പൊ കണ്ടില്ല സാറത്?
അതെ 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 അതെ.
വയനാട്ടിലെ പിന്നെ ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ പിന്നെ വൈറ്റ് ഗാർഡ് ഭക്ഷണം കൊടുക്കുമ്പോ അതിനകത്തെ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, സംശയം ഉന്നയിക്കുന്ന അവസ്ഥയിലേക്ക് ഇയാളുടെ മരുമകൻ മാറുമ്പോ ആരാണ് ഇവ ഈ ഇവനെ ഈ യൂസേഴ്സിന് ഈ മന്ത്രി എന്ന് പറഞ്ഞ ഈ യൂസേഴ്സിന് ഈ ഒരു ചോദ്യം ചോദിക്കാൻ അവകാശം കൊടുത്ത് എന്താണ് അധികാരം? അതിന് തൊട്ട് തുടർച്ചയായി നാല് ദിവസം തുടർച്ചയായി വളരെ കൃത്യമായി ഭക്ഷണം കഴിച്ചിട്ട് ഒരാൾക്കും അസുഖമില്ലാതിരിക്കവേ അഞ്ചാമത്തെ ദിവസം ചോദ്യം ചോദിക്കുന്നത് അർത്ഥം എന്താണ്? ഇതാണ് ഇതാണ് വർഗീയതയുടെ വിഷം ചേർക്കുന്നത്. അതുകൊണ്ട് കേരളത്തിനകത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഒരാളെന്ന നിലയിൽ, അതിന്റെ സംഘടനാനുഭവം എന്ന നിലയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ പറയുന്ന പി മോഹനൻ, ഈ പറയുന്ന മറ്റേ കെ കെ ലതിക, അങ്ങനെ വരുന്ന അന്വേഷണത്തിന്റെ അകത്ത് വരുന്ന അല്ലെങ്കിൽ ഇത് വേണമെന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ ഔട്ട് ഓഫ് കോർട്ടിനകത്ത് വേറെ കേസ് കൊടുത്തിട്ട് വേറെ സംഭവം ഉണ്ടാക്കാനുള്ള ഒരു പുതിയ അന്വേഷണ സ്ഥലം നിയമപരമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടതാണ് ഈ സംഭവം.
അതെ അതെ അതെ
അങ്ങനെ വരുന്ന അങ്ങനെ വരുന്ന ഒരു വലിയ വിശാലമായ സ്ഥലത്തിലേക്കാണ് വരുന്നത്. ഇത് കേവലം ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ കേരളീയ പുസ്തകത്തിനകത്തേക്ക് ഈ ടീച്ചർ എന്ത് ചെയ്യണം? ഈ ടീച്ചർ തന്നെ വിളിക്കുന്നതല്ലേ?
അതെ.
ടീച്ചർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് ശരിക്കും? എന്താണ് അർത്ഥം? ബട്ടർ റസലിനെ ഇവർ വളരെ കൃത്യമായി നിർവചിച്ചത്. ബട്ടർ റസൽ കൃത്യമായി ഫങ്ഷൻസ് ഓഫ് എ ടീച്ചർ.
ആ ടീച്ചർ ഫങ്ഷൻസ് ഓഫ് എ ടീച്ചറിനകത്ത് ഇന്ത്യ ലോകത്തിനകത്ത് പെട്ടതിനകത്ത് ഒരാൾ ഇന്ത്യയിൽ ആരാന്നറിയോ? ഒറ്റ ആളേ ഉള്ളൂ കൃത്യമായിട്ട്, അതൊന്ന് ഗാന്ധിയാണ്. അതിനകത്തൊരു ഗാന്ധിയാണ് പെട്ടത്. പിന്നെ പെട്ടത് ടാഗോറാണ്. വേറെ ആരും ഇന്ത്യക്കകത്ത് ഫങ്ഷൻസ് ഓഫ് എ ടീച്ചർ എന്ന് പറയുന്ന ബർട്രണ്ട് റസലിന്റെ കുറിപ്പിനകത്ത് പെട്ടിട്ടില്ല. ഇവിടെ അൺഫാണ്ടി ഡിവൈഎഫ്ഐക്കാരൻ അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് പൂക്കാസക്കാരൻ പൂക്കാസക്കാരൻ ആലോചിക്കേണ്ടതാണ്. ഇവിടെയാണ് ഈ ടീച്ചർ എന്നയാൾക്ക് ഇത് കൊടുക്കുക, ടീച്ചർ അമ്മ എന്ന പ്രയോഗം കൊടുക്കുക, ടീച്ചർ അമ്മ. ഈ ടീച്ചർ അമ്മ എന്ന് പറയുന്ന ഭയങ്കര പ്രയോഗം ആരുടെ കോൺട്രിബ്യൂഷനാണ് ശരിക്കും? മലയാള മനോരമ പത്രക്കാരുടെ കോൺട്രിബ്യൂഷൻ അല്ലേ? വേറെ ആരെ കോൺട്രിബ്യൂഷൻ അല്ലല്ലോ.
അതെ,
കേരളത്തിനകത്ത് അങ്ങനെ ഒരു അമ്മയുള്ള ആ അമ്മയുടെ പേരാണ് ഗൗരിയമ്മ.
അതെ അതെ അതെ.
ഈ ഗൗരിയമ്മയുടെ ഗംഭീരവും പ്രോജ്വലവുമായ സമരത്തിന്റെ ഗാഥക്ക് ഗാഥയുടെ ലക്ഷം കോടി കിലോമീറ്ററിനകത്ത് പോകാൻ എന്ത് സമര പാരമ്പര്യമാണ് വാസ്തവത്തിൽ ഈ പറയുന്ന പിന്നെ കെ കെ ശൈലജ ടീച്ചർക്കുള്ളത്? എന്താ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും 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 ഉണ്ടോ?
അതെ അതെ.
എന്നിട്ടോ തന്റെ മകന്റെ പ്രായം ഇത് കെ സി പിന്നെ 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 ഉമേഷ് ബാബു ബാബുവാട്ടനോട് തവണ പറഞ്ഞാണ് ചാനലിനകത്ത്, മകന്റെ പ്രായമുള്ള മകന്റെ പ്രായം മാത്രമുള്ള ഒരാ ഒരു കുട്ടിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ ഗദ്ഗത കണ്ഠയായി കണ്ണീരൊഴുകി, അല്ലേ? കണ്ണീരൊഴുകി. കണ്ണീരിന് അർത്ഥമുണ്ട്, കണ്ണീരിന് അർത്ഥമുണ്ട്. ഇവിടെയാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വിദ്വാൻ മുഖ്യമന്ത്രിയിൽ അന്ന് ഇയാൾ മുഖ്യമന്ത്രിയിൽ അന്ന് ഇയാൾ ഒരു മന്ത്രി മാത്രമാണ്. ഇലക്ട്രിസിറ്റി മന്ത്രിയായപ്പോ മലയാള മനോരമ പത്രത്തിൽ ഇയാൾ കൊടുത്ത ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു, ഞാൻ ഒരു തവണ അയ്യപ്പദാസിനോട് പറഞ്ഞതാണ് താരം, അതിനകത്ത് ഒരു വേദനയും എന്നെ ഇന്ന് വരെ അലട്ടിയിട്ടില്ല, നാളെ ഒരു വേദനയും എന്നെ അലട്ടുകയുമില്ല.
അതെ അതെ,
ഈ അലട്ടുകയുമില്ല എന്ന് പറയുന്ന ഇത്ര വിരൂപനായ മനുഷ്യൻ, ഇത്ര അപരിഷ്കൃതനായ മനുഷ്യൻ, ഈ അപരിഷ്കൃതത്തിന്റെ പ്രാകൃതത്വമായിരുന്നു വാസ്തവത്തിൽ ഈ വടകരയിൽ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സഖാവിനെ അറുകൊല ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, പത്രക്കാർ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ വാക്കുണ്ട്, അത് ഓരോ ആളുടെ മാനസികാവസ്ഥയുടെ ഭാഗമാണ്. എങ്ങനെയാണോ ഇവൻ പാർട്ടി സെക്രട്ടറി ആക്കിയിരിക്കുന്നത്, എങ്ങനെയാണോ ഇവൻ പാർട്ടി സെക്രട്ടറി ആക്കിയിരിക്കുന്നത്? ഈ സെക്രട്ടറി ആയിരിക്കുന്ന ചോദ്യത്തിന്റെ എല്ലാം ഉൾച്ചേർന്ന് കൊണ്ടിരിക്കുന്ന വിശാലമായ രൂപമാണ് വാസ്തവത്തിൽ കാഫിർ എന്ന് പറയുന്ന പ്രയോഗത്തിലേക്ക് ഇവിടെ കുടുങ്ങിയത്. ശരിക്കും കുടുങ്ങിയത്.
ശരിക്കും കുടുങ്ങിയത്
അതുകൊണ്ട് ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഈ പ്രയോഗം ഒരു പാർട്ടിയെ വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു പാർട്ടിക്കുണ്ടാകുന്ന വിശ്വാസ്യത, ഇപ്പൊ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു ഒരു പാർട്ടിയെ നമ്മൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇവർ സംസാരിക്കൂ എന്നുള്ളതാണ്.
അതെ,
ഈ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കോറി മുതലാളിക്കും കൂട്ടിക്കൊടുപ്പുകാരനും ഇതുപോലുള്ള ഒറ്റുകാർക്കും വേണ്ടി സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നവരുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പറായിരിക്കുന്ന ഒരു ടീച്ചറമ്മയെ മലയാള മനോരമ പോലുള്ള പത്രബന്ധിയാണ് വാഴ്ത്തുകയാണ് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് ഈ മുഖ്യമന്ത്രി ഈ മലയാള മനോരമ പോലുള്ള പത്രങ്ങൾ പോലും അനാവശ്യമായി പ്രൊജക്ട് ചെയ്യുന്നു. വി ഡി സതീശനെ പോലത്തെ ആൾക്കാർ എന്ത് ചെയ്യുക? പ്രതീക്ഷ പിന്നെ പ്രതിപക്ഷ നേതാവ് ഇവരെന്ത് ചെയ്യാണ് ശരിക്ക്? ഇതിനെ ആങ്കർ ചെയ്ത് പിന്നെ കൃത്യമായി ആക്രമിക്കേണ്ട പോയിന്റ് ഇല്ലാതായിത്തീരുന്നു. പോയിന്റ് ചെയ്ത ആളുകൾ എന്ത് ചെയ്തു? പോയിന്റ് ചെയ്ത ആളുകളെ സൈഡ് ലൈൻ ചെയ്യുന്നു. ഇതിന്റെ ഒരു നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞത് ജനാധിപത്യം ദുർബലപ്പെടുന്ന, ജനാധിപത്യം അപകടകരമാകുന്ന അവസ്ഥക്കകത്ത് വർഗീയതയുടെ ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ വരാവുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കേരളം കത്തും.
ഈ കേരളം കത്തുന്ന ഒരു പ്രക്രിയക്ക് പിന്നെ രാഷ്ട്രീയമായിരിക്കുന്ന ഒരു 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 ഘടന രൂപീകരിച്ചിരിക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തിനെതിരെ കോടതിക്ക് സ്വാഭാവികമായും നിയമപരമായി എന്ത് ചെയ്യാവുന്നതാണ്, പിന്നെ സ്വമേധയാ കേസ് എടുക്കാവുന്നതാണ്.
സ്വമേധയാ കേസെടുക്കണം അല്ലേ?
സ്വമേധയാ കേസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഈ പറയുന്ന പിന്നെ മിസ്റ്റർ വിജയനെയും അതുപോലെ തന്നെ ഇതിനെ ന്യായീകരിച്ചിരിക്കുന്ന പിന്നെ പിന്നെ എം വി ഗോവിന്ദനും ഇതിനകത്തെ പ്രധാന പങ്കാളിയായിരിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കുന്ന പിന്നെ ശൈലജ ടീച്ചറും ഇതിനകത്ത് പ്രതിയാണ്. ഒപ്പം തന്നെ കെ കെ ശൈലജയും ഈ പറയുന്ന പി മോഹനൻ, പിന്നെ അവരുടെ മകൻ, പിന്നെ ഇതിനകത്ത് ഒരു ഒരു സാധനം കൂടി അതിനകത്ത് പറയാം. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ, ഒരു അമ്പാടി മുക്കു സഖാക്കൾ, പോരാളി ഷാജി, പിന്നെ വെറുതെ പറഞ്ഞ പിന്നെ എന്തോ റെഡ് എന്തോ സമരം എന്ന് പറയുന്ന സാധനം വന്നിട്ടില്ല.
അമ്പലക്കര സഖാക്കൾ,
അമ്പലത്തെ അമ്പലത്തറ സഖാക്കൾ, ഈ പറയുന്നവരല്ലേ.
അമ്പലത്തറ സഖാക്കൾ.
ഇതല്ലേ ഏതാ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ പുറത്തുണ്ടായിരിക്കുന്ന പഴയ ഒരു പിന്നെ ആർ എസ് എസുമായി റിലേറ്റഡ് ആയിരിക്കുന്ന ബന്ധങ്ങളുള്ള കക്ഷികളാണ്.
അല്ല ചേട്ടാ, കോടതിക്ക് സ്വമേധയാ കേസെടുത്ത് കൂടെ അല്ലേ നമ്മുടെ ചോദ്യം?
സ്വമേധയാ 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 കേസ് എടുക്കണം. ഇവിടെയാണ് ശരിക്കും കോടതി എന്ത് ചെയ്യേണ്ടത്? കോടതി വലിയ ജനാധിപത്യത്തിന്റെ ഒരു വലിയ കാവലാളാവുന്നത്. നാട്ടുകാരെ മുഴുവൻ തന്നെ പറ്റിച്ച് നാട്ടിനകത്ത് വർഗീയ കലാപം ഉണ്ടാക്കി, ഇതിനെ കലാപം ഉണ്ടാക്കിയിരിക്കുന്ന കുടാവ് ഉണ്ടാക്കാനുള്ള വിത്ത് വീർത്തിരിക്കുന്ന ആൾ ചെയ്യുക നാട്ടിനകത്ത് വലിയ മാന്യനായി എന്ന് കേരളത്തിനകത്തെ മതന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ പിന്നെ വലിയ പിന്നെ ബഹുമാനപ്പെട്ടിരുന്നു എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ മുഴുവൻ തന്റെ താനുമായി വ്യക്തിപരമായ ബന്ധമുണ്ട് എന്ന സംഭവത്തിനെ മേലെ അവരാരും പരാതി പറയാത്തൊരവസ്ഥയിലേക്ക് ചുരുക്കി കിട്ടി. ഇയാൾ ഇതിന്റെ എല്ലാ മേധാവിയായി നിൽക്കുമ്പോൾ യഥാർത്ഥം സംഭവിക്കുന്നത് ഒരു പൊതുസമൂഹത്തിനകത്ത് അങ്ങേയറ്റം മരീവസമായിരിക്കുന്ന രാഷ്ട്രീയത്തെ നിർമ്മിക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും അതോടൊപ്പം തന്നെ മനുഷ്യവിരുദ്ധവുമായ പ്രക്രിയയുടെ ഭാഗമാണ്. ഒരു കാഫിർ എന്നുള്ള ഒരു പ്രയോഗത്തിന്റെ വിഷയം ഒരു പ്രയോഗത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അത്, അല്ല, മറിച്ച് ഈ തരത്തിലുണ്ടാക്കുന്ന വലിയ ഡയമെൻഷനുകൾ അതിനകത്തുണ്ട് എന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എന്റെ വിശ്വാസം.
അതെ, ശരി ചേട്ടാ, ഞങ്ങൾ വിളിക്കാം ചേട്ടാ.